Hi hello welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് yoke pleated nighty ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ചെയ്തിട്ടൊരു വീഡിയോ ആണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും ലേറ്റ് ആക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു മോഡൽ നൈറ്റി ചെയ്യാനായിട്ട് ഞാൻ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റാണ് കേട്ടോ എടുത്തിരിക്കണേ. അപ്പോൾ ഇത് സാധാരണ നൈറ്റിക്ക് എങ്ങനെയാണോ നാലായിട്ട് മടക്കിയിടുക, അതുപോലെ തന്നെ നാലായിട്ട് ഞാനിവിടെ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് പേപ്പറിലൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എങ്ങനെയാണോ പേപ്പർ മടക്കിയിടണേ ആ സെയിം രീതിക്ക് തന്നെ നിങ്ങൾ മെറ്റീരിയൽ മടക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പർ നമ്മുടെ നൈറ്റി ബിറ്റാണെന്ന് വിചാരിക്കുക. അതിനുശേഷം ആദ്യമേ തന്നെ നീളത്തിന് ഈ ഒരു പേപ്പറിനൊന്ന് ഹാഫായിട്ട് മടക്കിയിടാം. അപ്പോൾ ഈ ഒരു നീളത്തിന് നമുക്ക് ആദ്യമേ തന്നെ തുണീനെ ഒന്ന് ഹാഫായിട്ട് മടക്കുക. അപ്പോൾ നീളത്തിന് ഞാൻ ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വീതിക്ക് ഒന്നും കൂടി ഹാഫായിട്ട് മടക്കാം. അപ്പോൾ ഇതാണ് തുണിയുടെ വീതി വരുന്ന ഭാഗം. ആ വീതിക്ക് ഒന്നും കൂടി ഒന്ന് ഹാഫായിട്ട് മടക്കി കൊടുത്തു. അപ്പം ഞാൻ ദേ ഈ ഒരു രീതിക്ക് തുണി നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം, അതായത് ദേ കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം എൻ്റെ ഈ ഒരു സൈഡിലാണ് കിടക്കണത്. ഈ ഒരു സൈഡിലാണ് കംപ്ലീറ്റ് മടക്ക് വശം വരുന്നത് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു പോകുന്നത്. കംപ്ലീറ്റ് മടക്ക് വരുന്ന ഭാഗം ഇവിടെയാണ്. അതുപോലെ തന്നെ ഈ ഒരു മുകൾ ഭാഗം എന്ന് പറയുന്നത് രണ്ട് പീസായിട്ട് മടക്ക് ഭാഗമാണ് കേട്ടോ വരണേ. ദേ രണ്ട് പീസായിട്ട് മടക്കാണ് വരണേ. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡ് കംപ്ലീറ്റ് ഓപ്പൺ ആണ്. ദേ കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ പേപ്പർ കാണ മടക്കിയ പോലെ തന്നെ നിങ്ങൾ മടക്കിയിട്ടാൽ മതി. അതുപോലെ തന്നെ ഏറ്റവും മറ്റേ ഭാഗവും കംപ്ലീറ്റ് ഓപ്പൺ ആണ്. അടിവശം കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ മടക്കിയത്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പൊ നമുക്കിനി മെഷർമെന്റ്സിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മൾ തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് മെഷർമെന്റ്സിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ് ഫുൾ ലെങ്ത് വേണ്ടതെന്ന് നോക്കാം. എനിക്ക് വേണ്ട ലെങ്ത്ത് അൻപത്തി ഒന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ മൂന്ന് ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ ടോട്ടൽ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു തുണീനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് അമ്പത്തിനാല് ഇഞ്ചിൽ ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്കിൻ്റെ വീതി ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് കൊടുക്കണേ. അപ്പം ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പം ദേ ഇവിടെയാണ് രണ്ടര ഇഞ്ച് വരുന്നത്, ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ബാക്ക് നെക്കിൻ്റെ ഇറക്കം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാൻ മൂന്ന് ഇഞ്ചാണ് കൊടുക്കണേ. അപ്പം ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഞാൻ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഞാൻ അഞ്ചേകാൽ ഇഞ്ചാണ് കേട്ടോ കൊടുക്കണേ. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ട നെക്കിൻ്റെ ഇറക്കം അത് നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഫ്രണ്ട് നെക്കിന് അഞ്ചേകാൽ ഇഞ്ചും മാർക്ക് ചെയ്തു. ഇനി നമുക്കിതിനെ ഒന്ന് ബോക്സ് പോലെ വരച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് നെക്ക്, ഇത് നമ്മുടെ ഫ്രണ്ട് നെക്ക്. അപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റൗണ്ട് നെക്കാണ് കേട്ടോ ഞാൻ കൊടുക്കണേ. ഇത് റൗണ്ട് നെക്ക് ഞാൻ സിമ്പിളായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുപ്പത്തി എട്ട് ചെസ്റ്റിൻ്റെയാണ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു മുപ്പത്തിയെട്ട് ചെസ്റ്റിന് ഷോൾഡർ വരുന്നത് പതിനാല് ഇഞ്ചാണ്. ആ പതിനാലിൻ്റെ പകുതി പ്ലസ് ഒരു കാലിഞ്ചും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ ഏഴേകാൽ ഇഞ്ചാണ് ഷോൾഡർ കിട്ടുന്നത്. ആ ഒരു ഏഴേകാൽ ഇഞ്ച് നമുക്ക് മുകളിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെസ്റ്റിനനുസരിച്ച് എത്രയാണ് ഷോൾഡർ കൊടുക്കണ്ടേന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ മുന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ബിഗിനേഴ്സിന് എന്തായാലും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഏഴേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഏഴേകാൽ ഇഞ്ച് വരുന്നത്. ആ ഏഴേകാൽ ഇഞ്ച് മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ അടിയിലേക്ക് സെയിം ഈ ഏഴേകാൽ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുകൾ ഭാഗത്ത് ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് ഏഴേകാൽ ഇഞ്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എവിടെയാണ് ഏഴേകാൽ ഇഞ്ച് വരുന്നത് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരെ അടിയിലേക്ക് ആം ഹോളിൻ്റെ ഇറക്കവും ഏഴേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് സ്ട്രെയിറ്റ് അങ്ങ് വരച്ചു കൊടുക്കാം. ആം ഹോളിൻ്റെ ഇറക്കം ഏഴേകാൽ ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ദേ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് നമുക്ക് ഒരു ഇഞ്ച്, ഒന്നര, രണ്ട്, നമ്മുടെ വണ്ണത്തിനനുസരിച്ച് ഒരു മൂന്ന് ഇഞ്ച് വരെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുപ്പത്തിയെട്ട് ചെസ്റ്റിന് ഞാനിവിടെ ഒരു ഇഞ്ച് മാത്രമേ മാർക്ക് ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ സാധാരണ ആം ഹോളിൻ്റെ ആ ഒരു കർവ് വരയ്ക്കില്ലേ, ആ ഒരു പാറ്റേണിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ അതേ ചെറുതായിട്ടൊന്ന് കർവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി താഴ്ത്താണ് കേട്ടോ വരയ്ക്കുക. അത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്തതായിട്ട് നമുക്ക് യോക്കിൻ്റെ ലെങ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റാൻഡേർഡായിട്ട് യോക്ക് ലെങ്ത് ഒരു പത്ത് ഇഞ്ചാണ് മാർക്ക് ചെയ്യണേ. ഇത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ പത്തിഞ്ചേ കൊടുക്കുന്നുള്ളൂ. തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് കേട്ടോ പത്തിഞ്ച് ഞാൻ പറഞ്ഞേ. ഈ സെയിം പത്തിഞ്ച് തന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെയിം പത്തിഞ്ച് തന്നെ ഓപ്പോസിറ്റും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടേപ്പ് വെച്ച് നേരെ അടിയിലേക്ക് പത്തിഞ്ച് കൊടുത്തു. പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ രണ്ടും പത്ത് രണ്ട് പത്തിഞ്ചുകൾ തമ്മിൽ നമുക്കൊന്ന് സ്ട്രെയിറ്റ് അങ്ങ് കണക്ട് ചെയ്ത് വരയ്ക്കാം. അപ്പോൾ ഈ രണ്ട് പത്തിഞ്ചുകൾ തമ്മിൽ ഒന്ന് സ്ട്രെയിറ്റ് വരയ്ക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് നമുക്കിതേ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് കർവ് ചെയ്ത് ദേ ഈ ഒരു ഷേപ്പിന് അങ്ങ് വരച്ചു കൊടുക്കാം കേട്ടോ. സ്ട്രെയിറ്റ് അല്ല വരയ്ക്കണേ, ജസ്റ്റ് ഈ ഒരു ഷേപ്പിൽ ഒന്ന് കർവ് ചെയ്തിട്ടാണ് വരച്ചു കൊടുക്കണേ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണു. ഈ ഒരു പത്ത് ഇഞ്ചിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചില്ലേ, ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് അങ്ങ് വരയ്ക്കുന്നുണ്ട്. ഈ ഒരു ഷേപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞിടത്തോളം ക്ലിയർ ആയെന്ന് വിചാരിക്കണു. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ സ്ലീവ് ദേ ഈ ഭാഗത്താണ് കേട്ടോ മാർക്ക് ചെയ്യണേ. അപ്പൊ സ്ലീവിന്റെ ലെങ്ത് ഞാനൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാണ്. അപ്പൊ ദേ ഇവിടെ ടേപ്പ് വെച്ചു, ഇവിടെയാണ് എട്ട് ഇഞ്ച് വരണേ, അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അങ്ങനെ സ്ലീവിന്റെ ലെങ്ത് നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവിന്റെ വീതിയാണ് കേട്ടോ മാർക്ക് ചെയ്യണേ. അപ്പൊ സ്ലീവിന്റെ വീതി നേരെ അടിയിലേക്ക് പത്ത് ഇഞ്ചാണ് കൊടുക്കണേ. അപ്പൊ അതേ പത്ത് ഇഞ്ച് കറക്റ്റ് ഉണ്ട്. ഇനി നമുക്കത് സ്ട്രെയിറ്റ് അടിയിലേക്കൊന്ന് വരയ്ക്കാം. അപ്പൊ പത്ത് ഇഞ്ചിലേക്ക് ഈ ഒരു ലൈനിനെ നീട്ടി ഒന്ന് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ സ്ലീവിന്റെ ഷേപ്പ് വരയ്ക്കാനായിട്ട് ഈ ഒരു അടിഭാഗത്തായിട്ട് ഞാനൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു അടിഭാഗത്തായിട്ട് മൂന്നിഞ്ച് കൊടുക്കാം കേട്ടോ. മൂന്നിഞ്ച് ഇവിടെയാണ് വരണേ, അവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീതി എന്ന് പറയുന്നത് മൂന്നിഞ്ചാണ്. ഇനി നമുക്ക് സ്ലീവിന്റെ ആ ഒരു ഷേപ്പ് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അങ്ങനെ അതേ സ്ലീവിന്റെ ഷേപ്പ് ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഓപ്പണിന്റെ അവിടുത്തെ മെഷർമെന്റ്സ് കൊടുക്കാം. അപ്പൊ എത്രയാണോ സ്ലീവ് ഓപ്പണിന്റെ മെഷർമെന്റ് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എനിക്ക് വേണ്ടത് ആറര ഇഞ്ചാണ്. അപ്പൊ ഞാൻ ആറര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പൊ ഇവിടെയാണ് ആറര ഇഞ്ച് വരണേ. പ്ലസ് അതിന്റെ കൂടെ ഞാൻ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നര ഇഞ്ച് ഇവിടെയാണ് വരണേ. ആ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതേ ഈ ഒരു പോയിന്റും ഇപ്പൊ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റും ഇല്ലേ, അത് തമ്മിലൊന്ന് കണക്ട് ചെയ്ത് അങ്ങ് വരച്ചു കൊടുക്കാം. അപ്പൊ രണ്ടും ദേ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് വരച്ചു. ഇപ്പൊ നമ്മൾ ഭംഗിയായിട്ട് യോക്ക് പോർഷൻ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ സ്ലീവിന്റെ മാർക്കിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ചെയ്തെടുത്തോളം നമുക്ക് ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു യോക്ക് പോർഷൻ ആണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പൊ ഈ ഒരു യോക്ക് പോർഷൻ നമുക്ക് കട്ട് ചെയ്യാം. അങ്ങനെ അതേ യോക്ക് പോർഷൻ ഭംഗിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ചിട്ട് ഈ ഒരു സ്ലീവ് ഭാഗം ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ ദേ ഭംഗിയായിട്ട് നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ പോർഷനും ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ബാക്കി വന്നിട്ടുള്ള തുണി. അങ്ങനെ ഭംഗിയായിട്ട് യോക്ക് പോർഷനും സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ലീവ് അങ്ങ് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ ഒരു യോക്ക് പോർഷൻ്റെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അതിനു മുമ്പായിട്ട് ഈ ഒരു ബാക്ക് നെക്ക് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഇതേ ഷേപ്പിൽ തന്നെ വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അതേ ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതേ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ബാക്ക് പോർഷൻ മാറ്റി വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിലെ നെക്ക് അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബാക്ക് പോർഷൻ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ബാക്ക് പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് ഭംഗിയായിട്ട് ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഭംഗിയായിട്ട് ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഫ്രണ്ട് പോർഷൻ്റെ യോക്ക് ഭാഗം വരണേ. ഇനി നമുക്ക് ബാക്കിയുള്ള കട്ടിങ്ങിലേക്ക് പോവാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു യോക്ക് പോർഷനിൽ അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചെരിച്ചങ്ങ് വരച്ചു കൊടുക്കാം. അപ്പം ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് ഇതേ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു ഈ ഒരു ആം ഹോളിൻ്റെ ബാക്കി നമ്മൾ അടിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പോൾ അതെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് ഒരു സിമ്പിളായിട്ടൊരു ട്രിക്ക് ഉണ്ട്, അത് പറഞ്ഞുതരാം. ഈ ഒരു സ്ലീവ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുമായിട്ടൊന്ന് ചേർത്ത് വെച്ച് നോക്കാം കേട്ടോ. ദേ ഇങ്ങനെ നമ്മളൊന്ന് ചേർത്ത് വെക്കും. ഈ അര ഇഞ്ചിന് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അര ഇഞ്ച് വിട്ട് ദേ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്ന പോലെ നോക്കുക. ബാക്കി എത്രയുണ്ട്? ബാക്കി ദേ ഇത്രയും ഉണ്ട്. ഇവിടെയും വരെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളൂ. കാണാലോ, ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ ഇനി കട്ട് ചെയ്യാനായിട്ട് ബാക്കി ദേ ഇത്രയും പോർഷൻ ഉണ്ട്. അപ്പോൾ ദേ ഇവിടെയും വരെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി എത്രയുണ്ടെന്ന് ജസ്റ്റ് ഈ ഒരു ടേപ്പിനൊന്ന് അളന്ന് നോക്കുക. അപ്പോൾ അളന്ന് നോക്കിയപ്പോൾ എനിക്ക് മൂന്നര ഇഞ്ചാണ് കിട്ടിയത്. ആ മൂന്നരയുടെ കൂടെ ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂന്നരയുടെ കൂടെ ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്യുമ്പോൾ നാലര ഇഞ്ചാണ് കിട്ടുക. ആ നാലര ഇഞ്ച് ജസ്റ്റ് നിങ്ങളുടെ മൈൻഡിലൊന്ന് വെച്ചേക്കുക കേട്ടോ. ഇനി നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. ആ പ്ലീറ്റ്സിനായിട്ടുള്ള അടിയിലേക്കുള്ള ഭാഗം ഞാൻ ഒന്ന് നിവർത്തിയിടുന്നുണ്ട്. അപ്പം ഇത് മാറ്റി വെക്കുകയാണ് കേട്ടോ.
ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു പത്ത് ഇഞ്ചിലെ ലൈൻ നമ്മൾ സ്ട്രെയിറ്റ് അറ്റം വരെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ പത്ത് ഇഞ്ചിൻ്റെ അടിയിലേക്ക് ഞാനൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൻ്റെ അടിയിലേക്ക് ഒരു രണ്ടര ഇഞ്ച് ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടര ഇഞ്ച് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അങ്ങനെ ദേ രണ്ടര ഇഞ്ച് നമ്മൾ അടിയിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ടേപ്പിന് അളന്നെടുത്തില്ലേ ഒരു നാലര ഇഞ്ച്, ആ നാലര ഇഞ്ച് ഇത് ഇവിടെ വരണ പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് ചെരിച്ച് വെക്കുക കേട്ടോ. ഞാൻ കാണിക്കണ പോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. ദേ കാണാലോ, ഈ ഒരു മുകളിലെ ഈ ഒരു കർവ് ടച്ച് ചെയ്യുന്ന രീതിയിൽ നാലര ഇഞ്ച് എവിടെയാണോ വരണേ അവിടെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ ദേ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ഒന്ന് കർവ് ചെയ്ത് തന്നെ അങ്ങ് വരയ്ക്കാം കേട്ടോ. അതെ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് തന്നെ വരച്ചു കൊടുക്കാം. നമ്മുടെ ആം ഹോളിന്റെ ബാക്കി ഇവിടേക്കാണ് കേട്ടോ വരണേ. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ആം ഹോളിന്റെ ആ ഒരു കർവ് പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അങ്ങനെ അതേ ഭംഗിയായിട്ട് ആം ഹോളിന്റെ ബാക്കി നമ്മൾ കർവ് ചെയ്ത് ഇവിടെ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ യോക്ക് പോർഷൻ ഉള്ളത് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്തിട്ടാണ് യോക്ക് പോർഷൻ്റെ അടിഭാഗം ഇരിക്കുന്നത്, അല്ലാണ്ട് സ്ട്രെയിറ്റ് ആയിട്ടല്ലല്ലോ. അപ്പോൾ ആ ഒരു കർവ് നമുക്ക് ഈ ഒരു പ്ലീറ്റിൻ്റെ ഭാഗത്തും വേണം. അപ്പോൾ ജസ്റ്റ് ഇതിനൊന്ന് കർവ് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന് ഒന്ന് കർവ് ചെയ്തിട്ട് ദേ ഒന്ന് കർവ് ചെയ്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം. കണ്ടോ, ഒന്ന് കർവ് ചെയ്തിട്ടാണ് കട്ട് ചെയ്ത് പോയിരിക്കണേ. ഇനി നമുക്ക് ആ വരച്ച ആം ഹോള് ഭംഗിയായിട്ട് അടിയിലേക്ക് കട്ട് ചെയ്യാം. ഇനി ഈ ഒരു പ്ലീറ്റ്സിൻ്റെ ഭാഗം നമുക്ക് സെൻറ്റർ കണ്ടിട്ട് ഒരു നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഭംഗിയായിട്ട് നമ്മൾ പ്ലീറ്റ്സിൻ്റെ ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് പ്ലീറ്റ്സിൻ്റെ ഭാഗവും യോക്ക് പോർഷനും ആ ഒരു സ്ലീവൊക്കെ ഭംഗിയായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റിയുടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.